കൊച്ചിയിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ അമ്മയുടെ മൊഴി പുറത്ത്. കുഞ്ഞിനെ കൊന്നത് ശ്വാസം മുട്ടിച്ചാണെന്നും ജീവനൊടുക്കാൻ ശ്രമിച്ചെന്നും മൊഴി. സംഭവത്തിൽ പ്രതിയായ ഇരുപത്തിമൂന്നുകാരിയെ കൂടുതൽ ചോദ്യം ചെയ്യും. ഇവരുടെ ആരോഗ്യനില ശരിയായതിനു ശേഷമാകും ചോദ്യം ചെയ്യൽ. വിവരങ്ങളുമായി എ ടി അശ്വതി ചേരുന്നു. അശ്വതി, ഇവരുടെ മൊഴിയുടെ മറ്റു വിവരങ്ങൾ.
ലിബീഷ്, പനമ്പള്ളി നഗറിൽ കുഞ്ഞിനെ കൊന്ന, നവജാത ശിശുവിനെ കൊന്നത് അതിക്രൂരമായിട്ടാണെന്നാണ് ഈ മൊഴിയിൽ നിന്ന് വ്യക്തമാകുന്നത്. കുഞ്ഞിനെ കൊന്നത് ശ്വാസം മുട്ടിച്ചാണെന്നാണ് ഈ യുവതി മൊഴി നൽകിയിരിക്കുന്നത്. ജനിച്ചു വീണതിന് പിന്നാലെ കുഞ്ഞിന്റെ വായിൽ യുവതി തുണി തിരുകി, പിന്നാലെ കഴുത്തിൽ ഷാളിട്ട് മരണം ഉറപ്പാക്കി എന്നാണ് ഈ മൊഴിയിൽ പറയുന്നത്. മൃതദേഹം ഉപേക്ഷിക്കാനായിരുന്നു തീരുമാനിച്ചതെങ്കിലും യുവതിയുടെ അമ്മ വാതിൽ മുട്ടിയത് മുട്ടിയതോടെ മൃതദേഹം കയ്യിൽ കിട്ടിയ ഒരു കവറിൽ പൊതിഞ്ഞ ഫ്ളാറ്റിൽ നിന്ന് റോഡിലേക്ക് വലിച്ചെറിയുകയായിരുന്നുവെന്നും പോലീസ് നൽകുന്ന വിവരം അങ്ങനെയാണ്. ഇത്തരത്തിലാണ് ഈ കുഞ്ഞിന്റെ മൃതദേഹം റോഡിൽ കാണാനായിട്ട് സാധിച്ചത്, അവിടെ നിന്നും ലഭിച്ചത്. ജനിച്ച ഉടൻ കുഞ്ഞ് കരഞ്ഞ് ശബ്ദമുണ്ടാക്കാതിരിക്കാനാണ് ആ സമയത്ത് തന്നെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുഞ്ഞിന്റെ തലയോട്ടി തകർന്നതായി കണ്ടെത്തിയിരുന്നു. എട്ട് മാസം മുൻപാണ് ഗർഭിണിയാണെന്ന വിവരം താൻ മനസ്സിലാക്കിയതെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ആൺ സുഹൃത്തിനോട് താൻ മനസ്സിലാക്കിയതെന്നും ഈ ആദ്യഘട്ടത്തിൽ ആൺ സുഹൃത്തിനോട് ഇക്കാര്യം പറഞ്ഞിരുന്നെന്നും യുവതി പോലീസിനോട് പറഞ്ഞു. ഗർഭം അലസിപ്പിക്കാൻ പലതവണ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നുവെന്നും യുവതിയുടെ മൊഴിയിൽ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മാസമായി ഈ യുവാവുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും യുവതിക്ക് ഉണ്ടായിരുന്നില്ല. ഇയാളെ കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല എന്നാണ് യുവതി പറയുന്നത്. ഈ ഘട്ടത്തിലാണ് കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ യുവതി തീരുമാനിച്ചതെന്നാണ് പോലീസ് നൽകുന്ന സൂചന. കുഞ്ഞ് ജനിക്കുമ്പോൾ ഒഴിവാക്കേണ്ടതിനുള്ള മുൻകരുതലും യുവതി സ്വീകരിച്ചിരുന്നു എന്നും പോലീസ് പറയുന്നുണ്ട്. അതിനിടയിൽ ഈ അമ്മ വാതിൽ മുട്ടിയപ്പോൾ പരിഭ്രാന്തിയായി യുവതി ഈ പെട്ടെന്നുണ്ടായ ഇതിൽ കുഞ്ഞിനെ ആ പരിഭ്രാന്തിയായതോടുകൂടി കുഞ്ഞിനെ കവറിൽ, അതായത് പാഴ്സൽ കവറിൽ പൊതിഞ്ഞ് പുറത്തേക്ക് എറിയുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് ഈ മൊഴിയിൽ നിന്ന് വ്യക്തമാക്കുന്നത്. എന്തായാലും യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമായതിനു ശേഷമായിരിക്കും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യൽ ഉണ്ടാവുക. നിലവിൽ ഈ ഇരുപത്തിമൂന്നുകാരി ചികിത്സയിലാണ്. ഇക്കാര്യം ഇന്ന് കോടതി അറിയിക്കും. കാരണം ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തിയതാണ്. അപ്പോൾ ഇന്ന് കോടതിയിൽ ഹാജരാക്കേണ്ടതാണ്. അപ്പോൾ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതിന് പകരം ഇത്തരത്തിൽ മൊഴിയുടെ വിശദാംശങ്ങളും മറ്റു കാര്യവും പോലീസ് കോടതിയെ അറിയിക്കുകയാണ് ചെയ്യുക. അതിനുശേഷം ആരോഗ്യനില തൃപ്തികരമായതിനു ശേഷം യുവതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യലും അതുപോലെ തന്നെ തെളിവെടുപ്പുകളും ഉണ്ടായിരിക്കും. അങ്ങനെ അതിനുശേഷമായിരിക്കും ആ കാര്യങ്ങളിലേക്കൊക്കെ പോലീസ് കടക്കുക. ലിബീഷ്.
ശരി അശ്വതി. കൊച്ചി പനമ്പള്ളി നഗറിൽ നവജാത ശിശുവിനെ കൊന്ന സംഭവത്തിൽ പ്രതിയായ അമ്മയുടെ മൊഴി പുറത്ത്. കുഞ്ഞിനെ കൊന്നത് ശ്വാസം മുട്ടിച്ചെന്നാണ് മൊഴിയിൽ പറയുന്നത്. യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമായ ശേഷം കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. വിവരങ്ങളാണ് എ ടി അശ്വതി നൽകിയത്.